മനീഷേ, ആ വിഷ്ണു കഴിഞ്ഞ ആഴ്ച TARGET അച്ചീവ് ചെയ്തില്ലേ? ആ ഒരു കാര്യം ചെയ്യ്, അവന് അരമണിക്കൂർ നേരത്തേക്ക് മൊബൈൽ ഫോൺ കൊടുത്തേക്കും, അത്യാവശ്യം ഫുഡും കൊടുത്തേക്കും കേട്ടോ.
Okay sir.
കണ്ടു പഠിക്കടാ പിള്ളേർ പണി ചെയ്യുന്നത്. TARGET അച്ചീവ് ചെയ്യുന്നത് എങ്ങനെയാന്നൊക്കെ നീ അവനെ കണ്ട് പഠിക്കേ.
സാറേ, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നോക്കി. ഒരു 10 മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കാതെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ കൈയും കാലും പിടിച്ചാണ് ഇത്രയെങ്കിലും ഒപ്പിച്ചത്.
സാറേ, കഴിഞ്ഞ ആഴ്ച എനിക്ക് പനിയായിരുന്നു. ഞാൻ ഇഞ്ചക്ഷൻ എടുത്തോണ്ടാണ് സാറേ റോഡിൽ ഇറങ്ങിയത്. പലപ്പോഴും തല കറങ്ങി ഞാൻ റോഡിൽ വീണിട്ടുണ്ട്. ചത്തു പോകുന്നവരെ തോന്നിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇത്രയൊക്കെ സെയിൽ ഒപ്പിച്ചില്ലേ സാറേ?
നീയൊക്കെ എന്ത് തേങ്ങാക്കൊലയാടാ ചെയ്തത്? നിന്റെയൊക്കെ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. സാജൻ, നീ കഴിഞ്ഞ മാസം 18 ദിവസമാണ് TARGET അച്ചീവ് ചെയ്തേക്കുന്നത്. ബാക്കി ദിവസങ്ങളിലെല്ലാം നിന്റെ പെർഫോമൻസ് ബിലോ ആവറേജ് ആണ്.
സാറേ, ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഇത്രയൊക്കെ ഞാൻ ചെയ്തില്ലേ? ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റൂ.
പിന്നെ നീയൊക്കെ എന്തോ തേങ്ങ ഉണ്ടാക്കാനാടാ പണി ചെയ്യുന്നത്. നിന്നെയൊക്കെ TARGET അച്ചീവ് ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. ഓടാ ഓടാ. എടാ, നിന്നെ ഒന്ന് തല്ലി കൊന്നാ പോലും എന്നോട് ഒരുത്തരും ചോദിക്കാൻ പറ്റത്തില്ല. നിന്നെ കൊണ്ടൊക്കെ TARGET അച്ചീവ് ചെയ്യാൻ പറ്റും ഞാൻ നോക്കട്ടെ.
സാറേ വേണ്ട, പ്ലീസ്.
മിണ്ടരുത് നീ, മിണ്ടിപ്പോയത്.
ഞാൻ വർക്ക് ചെയ്തോളാം. വേണ്ട വേണ്ട സാറേ, പ്ലീസ് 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 സാർ.
മുട്ടയില്ലടാ, ഇല്ലടാ മുട്ടയില്ല. എടാ മുട്ടയിരിക്കാൻ
സാറേ പ്ലീസ്.
മിണ്ടരുത്. നടക്കടാ നടക്കടാ.
സാറേ വർക്ക് ചെയ്തോളാം.
നീ വർക്ക് ചെയ്യണ്ട, നീ നടക്ക്. നീ പണിഷ്മെന്റ് കഴിയണ നീ വർക്ക് ചെയ്താൽ മതി. നടക്കടാ. നീയൊക്കെ പട്ടിയെ പോലെ നടക്കണം, നടക്കടാ. എടാ, നിന്നെ പോലെ TARGET അച്ചീവ് ചെയ്ത് എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കണം. നടക്ക് നീ,
സാർ പ്ലീസ് ചെയ്തോളാം.
നടക്കടാ.
കാല് വരും.
എടാ, നീ നാളെ മുതൽ TARGET അച്ചീവ് ചെയ്യുവോ?
തീർച്ചയായിട്ടും അച്ചീവ് ചെയ്തോളാം.
ഉറപ്പാണോ? മഹേഷേ, നീ ഒന്നേ, നീ 23 ദിവസമേ കഴിഞ്ഞ മാസം TARGET അച്ചീവ് ചെയ്തു. ബാക്കി ദിവസങ്ങളിൽ എന്ത് പറ്റി?
സാറേ, ഞാൻ പറഞ്ഞില്ലേ, 101 ഡിഗ്രി പനിയും വെച്ചോണ്ടാണ് ഞാൻ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുന്നുള്ളൂ സാറേ. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നത്.
അല്ലല്ലല്ല, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നീ എല്ലാ ദിവസവും TARGET അച്ചീവ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം നീ ഈ മാസം കുഴപ്പമാണെന്നല്ലേ?
സാറേ, കഴിഞ്ഞ മാസമൊക്കെ TARGET അച്ചീവ് ചെയ്തിട്ട് പോലും ഒരു രൂപ പോലും എനിക്ക് ഇൻസെൻറ്റീവ് കൂട്ടി തന്നിട്ടില്ല സാറേ.
ഇൻസെന്റീവ്സോ? എടാ, 2000 ആണ് നിന്റെ TARGET. ശരിയാണ്, നീ പല ദിവസങ്ങളിലും അതിന് മുകളിൽ അച്ചീവ് ചെയ്തിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യും, നീ ഒരു 3000 രൂപ ഡെയിലി TARGET അച്ചീവ് ചെയ്യും. ഇൻസെന്റീവ്സ് നിനക്ക് ഞാൻ തരാം.
ഇത് വളരെ കഷ്ടമാണ് സാറേ. ജോലിക്ക് കയറുമ്പോൾ ഇങ്ങനൊന്നും അല്ലല്ലോ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ശമ്പളം പോലും 2-3 പ്രാവശ്യമായിട്ടാണ് തരുന്നത്.
എന്ത് വേടാ, TARGET അച്ചീവ് ചെയ്യുന്നുമില്ല, ഒരുമാതിരി കൊണവതിലും അടിക്കുന്നു എന്നോട്.
കഷ്ടം സാറേ.
വാടാ അവിടെ.
സാറേ സാറേ വേണ്ട സാറേ,
എടാ, നിനക്ക് സാങ്കല്പിക കസേര അറിയാമല്ലോ, ഇരുന്നേ.
വേണ്ട സാറേ, കഷ്ടം സാറേ, പ്ലീസ്
എടാ, എന്റെ തനി സ്വരൂപം എടുപ്പിക്കരുത്. ഇരിയടാ അവിടെ, ഇരിയടാ. കൈ നേരെ പിടിയടാ. അരമണിക്കൂർ നീ അവിടെ ഇരുന്നോണം.
സാറേ, കഷ്ടമാ സാറേ.
ഞാൻ പറയാതെ അനങ്ങി പോരുത്.
സാറേ സാറേ വേദനിക്കും സാറേ, കാല് വേദനിക്കും സാറേ.
നീ അവിടെ ഇരിക്കേ.
സാറേ എഴുന്നേറ്റോട്ടെ?
എഴുന്നേറ്റാ കൊല്ലും നിന്നെ ഞാൻ.
സാറേ
പറയാതെ എഴുന്നേറ്റാ കൊല്ലും നിന്നെ ഞാൻ.
സാറേ.
എടാ, ഇതൊക്കെ സാമ്പിള്, മനസ്സിലായോ? ഇതിലും വലുത് നീയൊക്കെ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. നമ്മൾ മര്യാദയ്ക്ക് നാളെ മുതൽ TARGET അച്ചീവ് ചെയ്തോണം, കേട്ടല്ലോ?
ശരി സാർ.
എഴുന്നേറ്റ് പോ.
ഹലോ സാറേ. സാർ ഇങ്ങനെ സംസാരിച്ച് എങ്ങനെയാ സാറേ? ഞങ്ങൾ വേറെ എവിടെ പോയി പരാതി പറയും? ഓ ഓ ആയിക്കോട്ടെ.
CSR എന്തോടെ പറഞ്ഞേ?
ഓ, അയാൾ എന്ത് പറയുന്നു? അയാളെങ്കിൽ ഈ തോമസിൻ്റെ അടുത്താണ്. തോമസ് നന്നായിട്ട് ക്യാഷ് തന്നിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ ഞാൻ മടുത്തടാ. നമ്മളൊക്കെ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്?
വീട്ടിലെ അവസ്ഥ ആലോചിച്ചിട്ടാണ്. അല്ല ഞാൻ എപ്പോഴും ഈ പണി നിർത്തുന്നത്.
ഞാൻ എന്തായാലും നിർത്തുവളിയാ. നാളെ അയാളെ കണ്ട് സംസാരിക്കുക.
ഞാനും നിർത്തുവാടാ. നാളെ ഞാനും വരാം അയാളോട് സംസാരിക്കാൻ. നാട്ടിൽ പോയി വേറെ വല്ല ജോലി ചെയ്ത് ജീവിക്കാം. ഒന്നുമില്ലെങ്കിൽ ആത്മാഭിമാനം പണയം വെക്കാതെ ജീവിക്കാമല്ലോ.
ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല സാറേ, ഞങ്ങൾ റിസൈൻ ചെയ്യുക.
ഓഹോ, എന്നിട്ട്
ഞങ്ങൾ നിർത്തുകയാണ്, ഞങ്ങൾക്ക് മടുത്തു. കാരണം കൃത്യമായിട്ട് സാലറി കിട്ടുന്നില്ല, കൂടാതെ ഡെയിലി പണിഷ്മെന്റ്, മടുത്തു.
അതിന് ഞാൻ വിട്ടിട്ട് വേണ്ടേ നീയൊക്കെ പോവാൻ? എടാ, നീയൊക്കെ ഇവിടെ ജോലിക്ക് കയറിയപ്പോ ഞാൻ നിന്റെ കയ്യിൽ നിന്ന് ഒരു അഗ്രിമെന്റ് ഫോം ഒപ്പിട്ട് വാങ്ങിയത് നിനക്കൊക്കെ ഓർമ്മയുണ്ടോ? 2 വർഷം കഴിയാതെ നിനക്കൊന്നും ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഇനി അഥവാ നീയൊക്കെ ഇവിടുന്ന് പോയാൽ ഞാൻ ചോദിക്കുന്ന നഷ്ടപരിഹാരം തരേണ്ടി വരും, മനസ്സിലായോ?
ഞങ്ങൾ കാല് പിടിക്കാം സാറേ, വയ്യാത്തോണ്ടാ. പ്ലീസ് ഞങ്ങൾ പൊക്കോട്ടെ.
ഞങ്ങൾ ആരോടൊന്നും പറയില്ല സാർ, ഞങ്ങളുടെ വീട്ടുകാരോടും ഞങ്ങൾ സർട്ടിഫിക്കറ്റ് തന്നാം പ്ലീസ്.
നിന്റെ ഒന്നും സർട്ടിഫിക്കറ്റും തരാൻ പോകുന്നില്ല, നിന്നെ ഒന്നും ഇവിടുന്ന് വിടാനും പോകുന്നില്ല. പോയി പണി നോക്കടാ, പോ. എണീറ്റ് പോടാ, എനിക്കൊരു പണിയുണ്ട്.
ഞാൻ ആരോടെ മിണ്ടാ ഞങ്ങളെ പൊക്കോളാം. ഞങ്ങളെ കാല് പിടിച്ച് പറഞ്ഞല്ലേ, അപ്പൊ നിനക്ക് നിന്റെ സോക്കേടല്ലേ?
എടാ, ആരോടാ കളിക്കുന്ന നിനക്കൊക്കെ അറിയാവോടാ?
ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവരെ ഊറ്റി നീ എത്ര കോടിയാണോ ഉണ്ടാക്കിയത്? 100-ഓ 200-ഓ?
അതിന്റെ നൂറിലൊന്നും വേണ്ടല്ലോടാ ഞങ്ങൾക്കൊക്കെ മര്യാദയ്ക്ക് ശമ്പളം തരാൻ.
പോലീസിൽ പരാതിപ്പെട്ട അവന്മാരും നിന്റെ ആളുകളാണ്. അതുകൊണ്ട് ആ വിശ്വാസം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു.
ഡാ, നിന്നെ കുടുംബത്തോടെ കത്തിക്കും ഞാൻ.
ചാകാൻ പോകുമ്പോഴും നിന്റെ കോൺഫിഡൻസ് അപാരം തന്നെ. എടുക്കണം മര്യാദയ്ക്ക് ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ്. ഇതോടെ നിർത്തിക്കണം നിന്റെ എല്ലാം. ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിങ്ങാ, മനസ്സിലാടാ?
പിന്നെ നീ ചെയ്തു കൂട്ടിയതിന്റെയൊക്കെ വീഡിയോ റെക്കോർഡ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നിനക്കുള്ള പണി ഇനി പുറകെ വരുന്നുള്ളൂ കേട്ടോടാ.
വാ.